Hello guys, welcome back to
Twin Stars.
Twin സ്റ്റാർസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ വീഡിയോയ്ക്ക് ഫേസ് ടു ഫേസ് ആയിട്ട് സഞ്ജപ്പൻ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ആദ്യമായിട്ടല്ല, രണ്ട് കൊല്ലത്തിന് ശേഷം ഇപ്പോൾ വന്നിരിക്കുകയാണ്. പക്ഷെ രണ്ട് കൊല്ലം കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ സഞ്ജുവിന് എന്തോ ഭയങ്കര ചമ്മലൊക്കെ കൂടുതലാണ് ഗൈസ്. അല്ല സഞ്ജു,
നിങ്ങൾക്ക് തോന്നണുണ്ടാ?
അങ്ങനെ പറയണ്ട, നീ ശരിക്കും ചോദിക്കുന്നത്.
എനിക്ക് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എനിക്ക് ചമ്മലൊന്നുമില്ല. എന്തിന് ചമ്മല്?
ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പൊ സെറ്റായി സെറ്റായി വരുന്നു. അപ്പം നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മളോട് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അതായത് സഞ്ജു വന്ന കമന്റ്സ് തൊട്ടോ അല്ലെങ്കിൽ അതിന് മുമ്പ് തൊട്ടോ ഒരു പത്ത് കമന്റ്സ് ഒക്കെ ഉള്ള ഒരു പേരൊക്കെ ചോദിക്കും, സഞ്ജുവിന്റെ കല്യാണമായോ, സഞ്ജു കല്യാണം കഴിക്കാറായോ?
അതെ, എന്റെ കല്യാണമായിരിക്കുന്നു ഗായ്സ്. ഞാനിതാ കല്യാണം കഴിക്കാൻ പോകുന്നു ഗായ്സ്.
അപ്പോ പറഞ്ഞ പോലെ സഞ്ജുവിന്റെ കല്യാണമായിരിക്കുകയാണ്. പിന്നെ നമ്മളോട് കുറേ പേര് ചോദിച്ചായിരുന്നു സഞ്ജുവിന് കല്യാണപ്രായമായോ കല്യാണപ്രായമായോ എന്ന്. സഞ്ജു ഒരു അമ്പത് വയസ്സായാലും സഞ്ജു ഇങ്ങനെ തന്നെ ഇരിക്കുള്ളൂ എന്നങ്ങനല്ല, സഞ്ജുവിന്റെ ബോഡി ആംഗലാവണ്യം ഇങ്ങനെ ഇരിക്കുള്ളൂ, അതിങ്ങനെ ഇരിക്കത്തുള്ളൂ.
നശിപ്പിച്ചു.
പറ സൗണ്ട് തുടങ്ങി ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവ ശരിക്കും ഞങ്ങളുടെ അച്ചാച്ചന്റെ പോലെ, അച്ചാച്ചന്റെ ഒക്കെ ഉള്ളൊരു ബോഡി സ്ട്രക്ചർ ആണ് ഇവന്റെ. ഭയങ്കര ഇവൻ ഇവിടുന്ന് പോയ സമയത്ത് ഭയങ്കര ശോകമായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നപ്പോൾ കുറച്ച് താടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് മാത്രം.
താടി മാത്രം വന്നുള്ളൂ.
ബുദ്ധി അതുപോലെ തന്നെയാണ് അല്ല?
എൻ്റെ ചേച്ചിയുടെ ബുദ്ധി അങ്ങ- അതല്ലേ എനിക്ക് കിട്ടുള്ളൂ.
അപ്പം സഞ്ജുനിപ്പോ ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. കല്യാണം കഴിക്കേണ്ട പ്രായമായോ ചോദിച്ചു കഴിഞ്ഞാ
ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞിട്ടില്ല, എനിക്ക് ഇരുപത്താറ് വയസ്സാവണുള്ളൂ.
ഏ
ഈ നവംബറിലേക്ക് എനിക്ക് ഇരുപത്താറ് വയസ്സാവുള്ളൂ. ഇനി ഇനി കണ്ടിന്യൂ ചെയ്തോ.
ആണോ? സോറി സോറി ഗൈസ്. അപ്പൊ ഇരുപത്തി ആറ് വയസ്സ് നവംബറിൽ ദീപാവലിയുടെ അന്ന് സഞ്ജുവിന് ഇരുപത്തി ആറ് വയസ്സാവുള്ളൂ.
യെസ്.
കല്യാണം കഴിക്കേണ്ട പ്രായം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കെട്ടിക്കാന്ന് വിചാരിച്ചു. കെട്ടി ഇവനെ കെട്ടിച്ചില്ലെങ്കിൽ ഇവൻ ചീത്തയായി പോയല്ലോ.
അല്ല,
അപ്പൊ നമ്മൾ ഇവിടെ കെട്ടിക്കാം.
കല്യാണത്തിന് അങ്ങനെ പ്രായമൊന്നും ഇല്ലല്ലോ. അത് ഒരാൾക്ക് അങ്ങനെ സെറ്റ് ആയി കഴിഞ്ഞാൽ കല്യാണം കഴിക്കണ്ടേ.
നീ എന്താ ട്രോളാനിരിക്കാണോ ഞാൻ പറയുന്നതൊക്കെ?
അല്ല, ട്രോളല്ല, ഞാൻ പറഞ്ഞതാണല്ലോ.
യെസ്, കല്യാണത്തിന് അങ്ങനെ പ്രായഭേദം ഇപ്പൊ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാർക്കും കല്യാണം കഴിക്കും. അങ്ങനെയല്ല, ഇപ്പം ഇപ്പൊ സഞ്ജുവിന്റെ കല്യാണം ഇവിടുന്ന് സഞ്ജു പോളണ്ടിൽ പോയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേനും നമ്മള് വാക്കാൽ പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിരുന്ന ഒരു ബന്ധാണ്.
കേട്ടാ.
സഞ്ജു സൗണ്ട് പറഞ്ഞു, വാക്കാൽ പറഞ്ഞ് ഉറപ്പിച്ച് വെച്ചിരുന്ന ഒരു ബന്ധാണ്. ലവ് മാരേജ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ്. സഞ്ജു പറയൂ.
ആ, ലവ് മാരേജ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെ, ലവ് മാരേജ് ആണ്. അത് എനിക്ക് പെൺകുട്ടീനെ എനിക്ക് ഇഷ്ടമായിരുന്നു. പെൺകുട്ടീനെ എനിക്ക് ഇഷ്ടമായിരുന്നു.
നീ എന്നെ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞ ശരി, നീ പറഞ്ഞു.
നീ തന്നെ പറഞ്ഞ എനിക്കറിയാം. ആ അതെ, ആ ലവ് മാരേജ് ആണ്. ലവ് മാരേജ് വെച്ച് കഴിഞ്ഞാല് ആ ആ, പണ്ട് പഠിക്കുമ്പോ കാലത്ത് ഇഷ്ടം തോന്നിയതാണ്. അപ്പോ ആ ഇഷ്ടം മനസ്സിൽ നിന്നിരുന്നു.
ആ ഇഷ്ടം ഇവന് മനസ്സ്.
അത് പിന്നെ ഈ ടൈ ഈ ടൈം ആയപ്പോൾ അതങ്ങനെ ഫാമിലിയോട് പറഞ്ഞു സെറ്റാക്കി, അത്രേ ഉള്ളൂ.
യെസ്, അത് എന്നോട് അവൻ പറഞ്ഞു. പിന്നെ അവൻ അവൻ്റെ അളിയനോട് പറഞ്ഞു. അവന്റെ അളിയൻ അത് ശരിയായി, അവന്റെ അളിയൻ അത് ശരിയാക്കി.
അതെ, കറക്റ്റാ.
സഞ്ജു പോയിട്ട് പോളണ്ടിൽ പോയിട്ട് ഇപ്പം എനിക്കറിയണ കുട്ടിയാണ്. കാരണം ഞാൻ കഴിയുമ്പുറത്ത് ഞാൻ കഴിയുമ്പുറത്ത് പഠിച്ചിരുന്നപ്പോണ്ടോ അവള്,
നീ പഠിച്ചിരുന്നപ്പോഴുണ്ട്.
എനിക്കറിയാം. എനിക്കും ഇപ്പൊ കുഞ്ഞ് ആ ഞാൻ കണ്ടിട്ടില്ല എന്നാ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്.
നീ പക്ഷെ നീയൊന്നും കണ്ടിട്ടില്ല. നീ നീ കണ്ടിട്ടുണ്ടാവില്ല. ഇല്ല, നീ കണ്ടിട്ടുണ്ടാവില്ല.
ഞാൻ പക്ഷെ ആ ഞാൻ സ്കൂളിൽ കഴിയുമ്പത്ത് പഠിച്ചിരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ കോളേജിൽ പോയിരുന്ന സമയത്ത് അപ്പൊ ഞാൻ കണ്ട് എനിക്ക് പരിചയമുള്ളൊരു കുട്ടിയാണ്.
ആ ഓക്കെ, അത് കറക്റ്റ്.
അപ്പോൾ എന്താണ്, നമുക്കറിയാം, കുട്ടീനെ അറിയാം, കുട്ടി വേറൊന്നും നമുക്കറിയില്ല, ഡീ ഡീപ്പായിട്ടുള്ള അങ്ങനെ സംഭവം ഒന്നും അറിയൊന്നുമില്ല.
നല്ല കുട്ടിയാട്ടാ, പാവം കുട്ടിയാ.
പക്ഷെ ഇവൻ ഇത് നമ്മള് ഇവിടെ ഫസ്റ്റ് എന്നോട് അച്ഛനോട് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനമ്മയും നീ ആദ്യം പോയിട്ടൊരു ജോലി മേടിക്ക്. സോ സഞ്ജു വേഗം ദേ പോളണ്ടിക്ക് പോകാൻ തീരുമാനിച്ചു. സഞ്ജു പോളണ്ടിൽ പോയി ഒരു വർഷം കഴിഞ്ഞു. നമ്മളോട് പറഞ്ഞു, അളിയനോട് സംസാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ കുട്ടിയുടെ വീട്ടിൽ പോയിട്ട് ഈ ഒരു കാര്യം അവതരിപ്പിക്കുന്നു. എല്ലാം നേരമാ നേരെ പോലെ ഒരു അതിൻ്റെ ഇടയിൽ ഒരു ക്ലാഷ് ഉണ്ടായിരുന്നില്ല,
അതെ, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാണ്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു.
ശുഭമായി നടന്നു. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ വീട് എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടിയുടെ പേര് പറയണോ സഞ്ജുപ്പോ? അതിനിപ്പോ എന്താ പറയാലോ അല്ലെ, കുട്ടിയുടെ പേര് സാന്ദ്ര എന്നാണ് അല്ലേ?
അല്ല, അതെ,
നമ്മളെ ഞങ്ങളുടെ വീട് ഇവിടുന്ന് ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ദൂരല്ലേ ഉണ്ടാവുള്ളൂ.
ഒരു നാല് അഞ്ച് കിലോമീറ്റർ ദൂരം.
ആ കിലോമീറ്റർ പറയാൻ എനിക്കറിയില്ല, ഇരുപത്തഞ്ച് മിനിറ്റ് ദൂരെ ഉണ്ടാവുള്ളൂ, തൊട്ടടുത്തുനിന്നല്ല.
ഇരുപത്തഞ്ച്.
പക്ഷെ ഇവിടുന്നും എൻ്റെ വീട്ടിൽ പണിക്കാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഉള്ള ദൂരം ഏകദേശം സെയിം ആണ് അവരെ വീട്ടിലേക്ക്. രണ്ടിടത്തേക്കുമുള്ള സെന്ററിലാണ് ഇവരെ വീടായിട്ട് വരുന്നത്. നമ്മൾ ഇവിടേക്ക് വരുന്ന റൂട്ടിൽ സെന്ററായിട്ടാണ് അവരെ വീട് വരുന്നത്. അപ്പൊ ഇപ്പൊ ഉറപ്പിച്ചിട്ട് എൻഗേജ്മെന്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും കഴിഞ്ഞിട്ടില്ല. നമ്മള് സഞ്ജു വരുന്നേക്കാളും ഒരു അഞ്ചാറ് മാസം മുമ്പ് നമ്മൾ അവരെ വീട്ടിൽ പോയിട്ട് കുട്ടീനെ കണ്ടു. പിന്നെ അവരെ വീട്ടിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് വന്ന് കല്യാണം ഉറപ്പിച്ചു, വാക്കാൽ ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ സഞ്ജു വന്നു. കല്യാണ ഡേറ്റ് പറയുകയാണെങ്കിൽ പറയൂ സഞ്ജു.
പാറു മാമന്റെ കല്യാണം എന്നാ?
സെപ്റ്റംബർ എട്ട്.
സെപ്റ്റംബർ എട്ട്
ഉറക്കെ പറ.
സെപ്റ്റംബർ എട്ടാം.
സെപ്റ്റംബർ എട്ട്.
സെപ്റ്റംബർ എട്ട് ഞായറാഴ്ചയാണ് കല്യാണം. കേരളത്തിൽ സെപ്റ്റംബർ എട്ട് കല്യാണം എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൗണ്ട്ലെസ് ആണ്. അതായത് സെപ്റ്റംബർ എട്ടാം തീയതി കല്യാണങ്ങളില്ലാത്ത വീടില്ല തന്നെ പറയും.
അതെ അതെ.
അപ്പൊ ഇഷ്ടം പോലെ കല്യാണമാണ്. അപ്പൊ സെപ്റ്റംബർ എട്ടാം തീയതി നമുക്കും കല്യാണമാണ്. ഞാൻ പിന്നെ നമ്മുടെ പർച്ചേസിങ് വീഡിയോയും ആ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു മാസം സഞ്ജു വരുന്നേക്കാളും വൺ മന്ത് മുമ്പ് തൊട്ട് നമ്മളെല്ലാ കാര്യവും സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഇത് നമുക്ക് എന്താണ് ആദ്യമേ ഇത് പറഞ്ഞു വെക്കണ്ടെന്ന് വെച്ചതുകൊണ്ടാണ് കല്യാണക്കാര്യം പറയാണ്ടിരുന്നത്. കാരണം നമ്മുടെ കല്യാണത്തിനോട് തൊട്ട് ഒരു മൂന്നാലഞ്ച് ദിവസം മുമ്പ് ഇത് പറഞ്ഞാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളത് ഹൈഡ് ചെയ്ത് വെച്ചത്. വേറൊന്നും കൊണ്ടല്ല, നമുക്കത് ഇപ്പൊ പറയണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് ഹൈഡ് ചെയ്ത് വെച്ചത്. അപ്പൊ സെപ്റ്റംബർ എട്ടാം തീയതി കല്യാണമാണ്. അയ്യോ, മൂട്ടിൽ തീ പിടിച്ച് നടക്കാണ് ഗൈസ്. ഞാനിപ്പോ പണിക്കാട്ടിന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഒരു കാര്യത്തിന് വേണ്ടി വന്നിട്ട് പന്തലിടലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ പിന്നെ സഞ്ജു പറയും, എന്താണ് പറയാനുള്ളത്?
ഏ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കല്യാണത്തിന് എല്ലാരും വരണം.
അയ്യോ പൊന്നു മോനെ,
എനിക്കതല്ലേ പറയാനുള്ളൂ.
എല്ലാരും വരണേ.
ഫോർമാലിറ്റിയിൽ പറയാനുണ്ടോ?
കാര്യ കേട്ടോ.
അപ്പൊ നമ്മുടെ കല്യാണം എന്ന് പറയണത് ഉം, കെട്ട് എവിടെ Sanju?
September seven seven.
ഒരു ഓഡിറ്റോറിയത്തിന്റെ പേരെന്താ?
ആ, ആരുടെ?
എട്ട്. ഉം, ഉം. ഇതിന്റെ പേരെന്താ ഓഡിറ്റോറിയത്തിന്റെ?
അവരുടെ ഓഡിറ്റോറിയത്തിന്റെ പേര്? ആ അതെ ഗൈസ്, അറിയില്ല, പേര് പേര് മറന്നുപോയി, പേര് മറന്നുപോയി.
ആ, അത് കഴിഞ്ഞിട്ട് ഓർമ്മയില്ല, മറന്നുപോയി. നമ്മുടെ ഓഡിറ്റോറിയം ഇവിടെ കമ്മാറ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ റിസപ്ഷൻ നടക്കുന്നത്.
നമ്മുടെ
അപ്പൊ തലേദിവസം ഹൽദി കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് പുടവ കൊടുക്കലും. ഇതിന്റെ ഇടയിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ എല്ലാം വീഡിയോ എടുത്തതിനൊക്കെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാതും ഞാൻ ചെയ്- അപ്പൊ സെപ്റ്റംബർ എട്ടിയത്തെ കല്യാണത്തിന്റെ വീഡിയോ ചിലപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി പതിമൂന്നാം തീയതി ഒക്കെ ആയിട്ടായിരിക്കും. കാരണം എനിക്ക് എല്ലാതും ഓർഡർ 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 ആയിട്ട് പോണമെന്നുണ്ട്.
യാ യാ യാ.
സോ നമ്മളപ്പോ വളരെ സന്തോഷത്തോടെ കൂടെ പറയുന്നു, എൻ്റെ അനിയൻ ഒരു ഭർത്താവാകാൻ പോകുന്നു, കുടുംബനാവാൻ പോകുന്നു. അനുഭവിക്കണം, എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ ഗൈസ്. അപ്പൊ എന്താ, എല്ലാരും പ്രാർത്ഥിക്കുക, എല്ലാരും വിഷ് ചെയ്യുക, നല്ലൊരു ആ പിന്നെ അത്രേ ഉള്ളൂ.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക, നല്ലത് വരാൻ പ്രാർത്ഥിക്കുക, എല്ലാം നന്നായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
ഉം.
അത്രേ ഉള്ളൂ.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ അറിയിക്കും. ഞാൻ പറഞ്ഞായിരുന്നു സഞ്ജുനോട്, സഞ്ജു എനിക്ക് എന്തായാലും നമ്മള് എന്റെ പ്ലാറ്റ്ഫോമിൽ ഇത് അനൗൺസ് ചെയ്യാം. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം പുടവ കൊടുക്കൽ അങ്ങനൊന്നും പറഞ്ഞ എനിക്ക് ഇടാൻ പറ്റില്ലല്ലോ. അതെനിക്ക് നമ്മൾ രണ്ടുപേരും ഇരുന്നിട്ട് അനൗൺസ് ചെയ്യണം. അങ്ങനെ പറഞ്ഞപ്പോൾ okay Sanju Anju you come on എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പൊ ആരാടാ, അമ്മയാണോ
അതാ എൻ്റെ അളിയൻ വിളിക്കുന്നു.
എന്നെ കെട്ടിയത്? അപ്പൊ ഗൈസ് എന്താണ്, നമ്മളിനി കല്യാണത്തിൻ്റെതായിട്ട് അനുബന്ധിച്ചിട്ടുള്ള എല്ലാ വീഡിയോസും ഇടുന്നതായിരിക്കും. എല്ലാവരുടെ അനുഗ്രഹവും ചെക്കന് വേണ്ടതാണ്. അപ്പൊ പെൺകുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ കാണിക്കുന്നതായിരിക്കും.
അതെ,
അപ്പൊ കല്യാണ വീഡിയോസ് ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
Tata, bye.
Tata.